അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പരിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. ശഅബാൻ നമ്മിൽ നിന്നിങ്ങനെ വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പുണ്യ റമദാൻ കടന്നു വരുന്നതിന് മുൻപ് ഒരുക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഒരുക്കാതെ റമദാനിലേക്ക് കടന്നാൽ റമദാൻ നമുക്ക് കിട്ടൂല. റമദാൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മളെക്കാൾ നഷ്ടം സംഭവിച്ചതാർക്കാണ്? എത്ര വലിയ അപകടത്തിലാണ് നമ്മൾ ചെന്ന് വിടുന്നത്. ഒരുക്കി വെക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതുപോലെ തന്നെ ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥന നമ്മളെയും നമ്മുടെ ഇണകളെയും നമ്മുടെ സന്താനങ്ങളെയും നന്നാക്കും. ആ ദുആ ഏതാണെന്ന് കൂടെ പഠിക്കണം. എന്നിട്ട് ധാരാളം ചൊല്ലണം. അള്ളാഹു റബ്ബുൽ ആലമീൻ റമദാനും റജബും ശഅബാനും എല്ലാം അനുകൂലമാകുന്ന മുഅ്മിനീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ? എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. അതുപോലെ തന്നെ ഒരു സഹോദരി പറഞ്ഞ സന്തോഷ വർത്തമാനം, ഉസ്താദെ, എൻ്റെ ഉമ്മ മരണപ്പെട്ടിട്ട് ഏതാണ്ട് 40 കൊല്ലത്തോളായി. എൻ്റെ ഉമ്മയെ ഞാനൊന്ന് കനവിൽ കാണാൻ വല്ലാതെ കൊതിച്ചിട്ടുണ്ട്, വല്ലാതെ കൊതിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ നടന്നില്ല. സ്വബാഹുൽ ഖൈറിൽ അംഗമായി ഹംദ് പറയുമ്പോൾ, ഓരോ ഹംദ് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ആഗ്രഹം അതായിരുന്നു, ഈ 40-ലേറെ വർഷമായി മരണപ്പെട്ടു പോയ ഉമ്മയെ ഒന്ന് കനവിൽ സ്വപ്നത്തിലൊന്ന് കാണണമെന്നായിരുന്നു. അൽഹംദുലില്ലാ, ഞാൻ എൻ്റെ ഉമ്മാനെ കണ്ടു ഉസ്താദേ എന്ന് പറഞ്ഞ സഹോദരി, അൽഹംദുലില്ലാ. അതൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഓരോ എണ്ണിപ്പറയാൻ സമയമില്ല, അതിന് മാത്രം അനുഭവങ്ങൾ ഓരോരുത്തർ പറയാറുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കൊരുപാട് നന്മകൾ എക്സ്പീരിയൻസ് ചെയ്യാൻ ഈ ഒരു സദസ്സിലൂടെ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ശഅബാൻ വളരെ പെട്ടെന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം റമദാൻ, റമദാൻ, റമദാൻ അല്ലേ? റമദാനിന് വേണ്ടി വിശ്വാസിയുടെ മനസ്സിങ്ങനെ കൊതിക്കുകയാണ്. 2 മാസമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കണം എന്താണ്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലിഗ്നാ റമദാൻ. റമദാൻ ഒന്ന് എത്തിച്ചു തരണേ അല്ലാ, റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. യാ അല്ലാ, പടച്ച റബ്ബ്, റമദാനിന് മുമ്പ് പടച്ചവനെ നീ ഞങ്ങളുടെ റൂഹ് പിടിക്കല്ലേ അല്ലാ. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് മനസ്സറിഞ്ഞ് എപ്പോഴും ഓരോ വിശ്വാസിയും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. സ്വഹാബത്തിങ്ങനെ റമദാൻ വരുന്നതിന് 6 മാസം മുമ്പ് തന്നെ കരഞ്ഞുകൊണ്ടിങ്ങനെ തേടിത്തുടങ്ങും, റമദാനിലേക്ക് എത്തിക്കണേ എത്തിക്കണേ എന്നുള്ള പ്രാർത്ഥന. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത്ര കൊതിയാണ് അവൻ്റെ നാഥനിലേക്ക് അടുക്കാൻ പറ്റുന്ന മനോഹരമായ മുഹൂർത്തമല്ലേ റമദാൻ. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും മനോഹരമായ മുഹൂർത്തമാണ് റമദാൻ. സുബ്ഹാനല്ലാഹ്.
തൊട്ടടുത്ത്, വളരെ അടുത്ത് നിൽക്കുകയാണ് റമദാൻ. ശഅബാനിന് കുറച്ച് ദിവസങ്ങൾ കൂടെ ഉള്ളൂ അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. നമ്മിൽ ഭാഗ്യമുള്ളവരാരാണ്, ഭാഗ്യമില്ലാത്തവരാരാണ്? അള്ളാഹു ഭാഗ്യവാന്മാരിലും ഭാഗ്യവതികളിലും പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് ഒരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് വീട്ടിലല്ലേ? നനച്ചുകുളി എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്. വീട് മൊത്തം ക്ലീൻ ചെയ്തു, മാറാലയും മറ്റു പൊടികളും ഒക്കെ വൃത്തിയാക്കി, ജനൽ കമ്പികളടക്കം എല്ലാം എല്ലാം ക്ലീനാക്കിയിട്ടുണ്ട്. അത് മാത്രം മതിയോ? അത് മാത്രം മതിയോ? ബറാത്തിന് മുമ്പ് ഇതൊക്കെ നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ സുഗന്ധം പൂശി വീടൊക്കെ ഇങ്ങനെ എല്ലാ റൂമുകളും നന്നായി പെർഫ്യൂം ചെയ്ത് എല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പം മാലാകമാരൊക്കെ ഇങ്ങനെ കയറി വരും നമ്മുടെ വീട്ടിലേക്ക്. സുബ്ഹാനല്ലാഹ്. സുഗന്ധമുള്ള ഇടങ്ങളിലെല്ലാം മലക്കുകളുടെ സാന്നിധ്യം ഉണ്ടാവുന്നതാണ്. ദുർഗന്ധമാണെങ്കിൽ അവിടെ ഉണ്ടാവുക പിശാചാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മുമ്പുണർത്തിയിട്ട് നിങ്ങളെ നമ്മുടെ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ എപ്പോഴും വീട്ടിൽ സുഗന്ധം പുകയ്ക്കണം. അത് മലക്കുകളുടെ ആഗമനത്തിന് സഹായിക്കുമെന്ന് സ്വാലിഹീങ്ങൾ പറഞ്ഞത് കാണാം. അപ്പം ഇതൊക്കെ വേണം, ശരി തന്നെ. പക്ഷേ ഇതിനേക്കാളപ്പുറം നമ്മൾ ഒരുക്കി നമ്മുടെ ഏറ്റവും മനോഹരമായ വീട്ടിൽ നമ്മൾ വെക്കേണ്ട ഒരു സംഗതിയുണ്ട്. നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായി നമ്മൾ ഒരുക്കേണ്ട ഒരു സംഗതി, പല ആളുകളും ആ ഒരു വിഷയത്തെ ടച്ച് ചെയ്തിട്ട് പോലും ഉണ്ടാവില്ല, അതിനെ ഒരുക്കുക പോയിട്ട് തൊടുക പോലും ചെയ്തിട്ടുണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. അതെന്താ സാധനം? അതെന്താ സാധനം? അത് ഖൽബാണ്, ഹൃദയമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഹൃദയത്തെ ക്ലീനാക്കാതെ നമ്മൾ വീട് എത്രയൊക്കെ നനച്ചുകുളി എന്ന പേരിൽ ക്ലീൻ ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. പറഞ്ഞത് ക്ലിയറായോ? നമ്മുടെ കൽബ് വൃത്തിയാക്കിക്കൊണ്ട് നമ്മുടെ വീടാകട്ടെ, നമ്മുടെ വാഹനമാകട്ടെ, വാട്ടെവർ എല്ലാം ക്ലീൻ ചെയ്താലും അതിന് വലിയ വലിയ സ്ഥാനമുണ്ട് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്. ഈ കൽബ് ക്ലീനാകണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? ഈ ശഅബാൻ ഇങ്ങനെ അവസാനിക്കുമ്പോഴേക്കും നമ്മുടെ ഹൃദയം ക്ലീനായിട്ടില്ല എങ്കിൽ ആ റമദാൻ കൊണ്ട് നമുക്ക് എന്ത് ഗുണമുള്ളത്? സുബ്ഹാനല്ലാഹ്. എന്തുകൊണ്ടത് ക്ലീൻ ചെയ്യുക? തഖ്വ കൊണ്ടാണ്. തഖ്വ, തഖ്വ, തഖ്വക്ക് അർത്ഥം എന്താണെന്ന് ചോദിക്കുമ്പോൾ പലരും പറയും അള്ളാഹിനെ പേടിയാണ്. അതെങ്ങനെ അള്ളാഹുവിനെ ഭയപ്പെടുക? സുബ്ഹാനക യാ റബ്ബ്. തഖ്വ കൊണ്ട് അമൽ ചെയ്തെങ്കിലേ ആ അമൽ സ്വീകരിക്കപ്പെടുള്ളൂ. അങ്ങനെയുള്ള ആളുകളാണ് ഭാഗ്യവാന്മാർ. പറഞ്ഞ മനസ്സിലായോ? നമ്മൾ അമൽ ചെയ്യുമ്പോൾ തഖ്വയോടുകൂടെയാണ് എല്ലാ അമലും ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഭാഗ്യമുള്ളവരാ. ഇപ്പോൾ ഈ ശഅബാൻ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോൾ ഈ ശഅബാനിനെ മനോഹരമായി സ്വീകരിച്ച് തഖ്വയിൽ അധിഷ്ഠിതമായി അമൽ ചെയ്യാൻ കഴിഞ്ഞവർ മഹാമഹാഭാഗ്യവാന്മാരാണ്. തഖ്വ തൊട്ട് തോണ്ടി തീണ്ടിയിട്ടില്ല. ഒരുപാട് സ്വലാത്തുണ്ട്, ദിക്റുണ്ട്, ഒരുപാട് നിസ്കാരമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ തഖ്വ ആ ഭാഗത്തേക്ക് കടന്നിട്ടില്ല. അവർ നിർഭാഗ്യവാന്മാരും നിർഭാഗ്യവതികളുമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പടച്ച റബ്ബ് തന്നെ പറയുന്നുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. പടച്ച റബ്ബ് തീർച്ചയായും തഖ്വ ഉള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ. പടച്ചോൻ തഖ്വ ഉള്ളതും സ്വീകരിക്കും, അല്ലാത്തതും സ്വീകരിക്കും എന്നൊന്നുമല്ല പടച്ചോൻ പറയണത്. തഖ്വ ഉള്ളത് മാത്രം. ഇപ്പോൾ നമുക്ക് ബിരിയാണി ഇഷ്ടമാണ് അല്ലേ? ബിരിയാണി ഇഷ്ടമാണോ? ബിരിയാണി നല്ല മട്ടനോ ബീഫോ ചിക്കനോ ഓരോരുത്തർക്കും ഓരോ വെറൈറ്റീസാണ്. ഈ ബിരിയാണി വേണ്ട, അല്ലെങ്കിൽ മന്തി നമുക്കിഷ്ടമാണ്. നമ്മൾ മന്തിയോ ബിരിയാണിയോ കഴിക്കാനെടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു പുഴുവിനെ കൊണ്ടുവന്നിട്ടാൽ ആ ബിരിയാണി നമ്മൾ കഴിക്കുമോ? അയ്യേ, അത് പറയുമ്പോൾ തന്നെ ചില ആളുകൾക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഛർദ്ദിക്കാൻ തോന്നുന്നുണ്ട് എന്നാണ്. അങ്ങനെയാണെങ്കിലേ നമ്മുടെ ആരാധനകൾ തഖ്വയില്ലാതെ പുഴുക്കുത്ത് നിറഞ്ഞ തോന്നിയവാസങ്ങൾ നിറഞ്ഞ ഇഖ്ലാസ് തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ഇബാദത്താണെങ്കിൽ പടച്ച റബ്ബ് അതെങ്ങനെ സ്വീകരിക്കും? പുഴുക്കുത്തുള്ള ബിരിയാണി നമ്മൾ തിന്നൂല, പുഴുക്കുത്തുള്ള ആരാധന അള്ളാഹ്ക്ക് വേണം അല്ലേ? എല്ലാത്തിൽ നിന്നും ഐശ്വര്യവാനായ റബ്ബ് തആല ഈ പുഴുക്കുത്തുള്ള ആരാധനകൾ സ്വീകരിക്കാനിരിക്കുകയാണോ? യാ റബ്ബന യാ റബ്ബന. അപ്പം ഇനിയെങ്കിലും ശ്രദ്ധിക്കണം നമ്മൾ കേട്ടോ. സ്വീകരിക്കാത്ത നിലയിൽ ഈ നോമ്പും തറാവീഹും മറ്റ് സ്വതക്കയും ജക്കാത്തും ഒക്കെ ആയിപ്പോകുന്ന ഒരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഒരു മനുഷ്യന് റമദാൻ കിട്ടിയിട്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവൻ നശിച്ചു പോട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്. അപ്പം തഖ്വ കൃത്യമായി ആർജിച്ചെടുത്തുകൊണ്ട് റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ആമിർ ബിൻ അബ്ദുൽ ഖൈസ് എന്ന് പറയുന്ന വലിയ മഹാനുണ്ട്. 1000 സുന്നത്ത് നിസ്കാരം ഒരു ദിവസം നിസ്കരിക്കുന്നേ. ഒരു ദിവസം 1000 സുന്നത്ത് നിസ്കാരം. 2 നിസ്കാരം നിസ്കരിക്കുമ്പോൾ തന്നെ നമ്മളാകെ ടയേർഡാകാണ് അല്ലേ? മഹാനായ സയ്യിദുന ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിരിപ്പിലേക്ക് വരുമ്പോൾ വിരിപ്പിനോട് പറയും, മോനെ ഇതാ ഞാനിവിടെ കിടക്കുന്നത് സൂഹിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, ചെറിയൊന്ന് റെസ്റ്റ് എടുക്കാനാ. അവിടെ നിന്ന് കിടക്കും, അപ്പം തന്നെ എഴുന്നേറ്റ് വീണ്ടും നിസ്കാരം. അങ്ങനെ നിരന്തരം നിരന്തരം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ, എപ്പോഴും ഇബാദത്ത്, അള്ളാഹുവിനോട് ഇങ്ങനെ മുനാജാത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ, വഫാത്തിൻ്റെ ഘട്ടത്തിൽ മൂപ്പര് ഭയങ്കര കരച്ചിലാണ്, ഭയങ്കര കരച്ചിൽ. വഫാത്തിൻ്റെ ഘട്ടത്തിൽ ഇരുന്നിങ്ങനെ തേങ്ങി തേങ്ങി കരയാണ്. അപ്പോൾ ആളുകൾ ചോദിച്ചു, എന്താണ് പ്രശ്നം, എന്താണ് ശേഖ് അവർകളെ പ്രശ്നം? സാമ്പത്തിക വിഷയത്തെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ? സമ്പത്തിൻ്റെ കാര്യമാണോ? കുടുംബത്തിൻ്റെ കാര്യമാണോ? മഹാനവറുകൾ പറഞ്ഞു, അതിലൊന്നും എനിക്ക് ടെൻഷനില്ല, അതിലൊന്നും ഒരു ടെൻഷനും എനിക്കില്ല. ഞാനിങ്ങനെ ചിന്തിക്കുന്നത് സൂറത്തുൽ മാഇദയിലെ 27-ാമത്തെ ആയത്താണ്. എന്താണതിൽ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. പടച്ച റബ്ബ് മുത്തഖീങ്ങളുടെ തഖ്വ ഉള്ളവരുടെ അമല് മാത്രമേ സ്വീകരിക്കൂ എന്ന് എവിടെയുണ്ട്? എവിടെയുണ്ട്? സൂറത്തുൽ മാഇദയിലുണ്ട്.
അങ്ങനെയാണെങ്കിലേ ഞാൻ കുറേ അമലൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ തഖ്വ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ റബ്ബത് സ്വീകരിച്ചില്ല എങ്കിൽ ഞാൻ നഷ്ടത്തില, ഞാൻ നഷ്ടത്തില. അതോർക്കുമ്പോൾ എനിക്ക് കരയാതിരിക്കാൻ കഴിയണില്ല. സയ്യിദുനാ ആമിർ ബിൻ അബ്ദുൽ ഖൈസ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഒരു ദിവസം ഈ മനുഷ്യൻ നിസ്കരിക്കണത് ആയിരം ആയിരം റക്അത്ത് നിസ്കാരാ. കിടന്നുറങ്ങൂല, കിടന്നാൽ ഉറക്കം വരൂല. കാരണം എന്താ? ഞാനങ്ങനെ വെറുതെ കിടന്ന് സുഖിക്കേണ്ടവനല്ല, എൻ്റെ നാഥൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യേണ്ടവനാ എന്നുള്ള ബോധ്യത്തിൽ വിരിപ്പിൽ കിടന്നാലും ഉറക്കം വരാത്തതുപോലെ. സുബ്ഹാനല്ലാഹ്. അത് ഖുർആനിൽ ഏറ്റവും നല്ല അടിമകളുടെ ഉദാഹരണം പറഞ്ഞ റബ്ബുൽ ആലമീൻ ഈ ഒരു വിഷയം കൂടെ അതിൽ പറയുന്നുണ്ട്. ഏത്? കിടന്നാലിങ്ങനെ ഒരു ഉറക്കം വരാത്ത രീതിയിൽ ഉറങ്ങിപ്പോയാൽ തന്നെയും ഞെട്ടി എഴുന്നേക്കും, വേഗം ചാടി എണീറ്റിട്ട് നിസ്കരിക്കാനുള്ള പരിപാടി നോക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അത്തരം മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മെ പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ 1000 റക്അത്ത് ഡെയിലി നിസ്കരിച്ച മഹാന് പോലും പേടിയായിരുന്നു എൻ്റെ അമല് സ്വീകരിക്കുമോ എന്ന്. അപ്പോൾ നമ്മളൊക്കെ എത്ര പേടിക്കണം? എന്താ തഖ്വ? അതായത് ഞാൻ എൻ്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും എൻ്റെ റബ്ബെന്നെ കാണുന്നുണ്ട് എന്നുള്ള ഉറച്ച ബോധ്യമാണ് തഖ്വയുടെ അടിത്തറ എന്ന് പറയുന്നത്. എന്ത് തോന്നിവാസം നടക്കുമ്പോഴും നാട്ടുകാരുടെ ഇഷ്ടത്തിനല്ല, എൻ്റെ റബ്ബിനത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയലാണ് തഖ്വ, തഖ്വ, തഖ്വ. കോളേജ് ലൈഫിലൊക്കെ അടിപൊളി ലൈഫല്ലേ നമ്മുടെ പിള്ളേർ, അവിടെ എല്ലാ തോന്നിവാസം അവിടെ നടക്കുന്നുണ്ടാവും. ആ സമയത്ത് ഞാനില്ല, എൻ്റെ റബ്ബ് അത് വിധിച്ചിട്ടില്ല, എൻ്റെ റബ്ബുൽ ആലമീൻ അത് താല്പര്യമില്ല, എൻ്റെ മതം അത് പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കൂട്ടത്തിനിടയിൽ നിന്ന് തനിച്ചു മാറി നിൽക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? അള്ളാനെ മാത്രം പേടിച്ചിട്ട് നീയാണ് മുത്തഖി, നീയാണ് മുത്തഖി. നിന്നെപ്പോൾ ഒരു കല്യാണത്തിന് വിളിക്കുകയാണ്, നിൻ്റെ കുടുംബക്കാരാണ്, അല്ലെങ്കിൽ നിന്നെ സാമ്പത്തികമായി ഒരുപാട് സഹായിച്ചവരാണ്. അവിടെ മഞ്ഞ കല്യാണവും ചുവപ്പ് കല്യാണവും എല്ലാ തോന്നിവാസങ്ങളുടെയും പേക്കൂത്തും കൂത്തരങ്ങുമായി ആ കല്യാണ വീട് മാറുമ്പോൾ അത് ആരുടെ കല്യാണമാണെങ്കിലും ഞാനവിടെ ഉണ്ടാകൽ നിർബന്ധമാണെന്ന് ബോധ്യമുള്ള കല്യാണമാണെങ്കിൽ പോലും എൻ്റെ റബ്ബിന് നിരക്കാത്ത ഒരു പേക്കൂത്തിനും ഞാനില്ല, ഞാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കലാണ് മുത്തഖി, തഖ്വയുള്ളവൻ. ചെറിയ പണിയൊന്നും പോരാ, നല്ല കഷ്ടപ്പാട് വേണം, ആർജിച്ചെടുക്കുക തന്നെ വേണം. അങ്ങനെയുള്ള ഈമാൻ, അങ്ങനെയുള്ള ഈമാൻ കഷ്ടപ്പെട്ടാലേ കിട്ടുള്ളൂ. യാ അല്ലാഹ്, സുബ്ഹാനക യാ റബ്ബ്. ഈ തഖ്വയുടെ രണ്ട് ബാബുകൾ ഇങ്ങനെ കാണാം. തഖ്വ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും? തഖ്വ രണ്ട് കാര്യങ്ങൾ കൂടുതൽ ചെയ്താൽ മതി എന്നാണ്. ഒന്ന്, ഇംതിസാലു അവാമിരില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അപ്പാടെ അനുസരിക്കുക. ഉദാഹരണം പറഞ്ഞപ്പോൾ ഫർള് കൃത്യമായിട്ട് നിസ്കരിക്കുക. ഫർളായി പടച്ചറബ് പറഞ്ഞ ഒരു കാര്യവും ഒഴിവാക്കാതെ നീ ഒന്നിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് നോക്കിയേ. 5 വഖത്ത് ഫർള് നിസ്കാരം കറക്റ്റായി പോട്ടെ, ഫർളായി നോമ്പ് കറക്റ്റായിട്ട് പോട്ടെ, സക്കാത്ത് കൊടുക്കേണ്ടവനാണെങ്കിൽ കറക്റ്റായിട്ട് സക്കാത്ത് കൊടുക്കട്ടെ.
ഹജ്ജ് ചെയ്യൽ നിർബന്ധമുള്ളവനാണെങ്കിൽ കറക്റ്റായിട്ട് ഹജ്ജ് ചെയ്യട്ടെ. അങ്ങനെ അള്ളാഹു കൽപ്പിച്ചതൊക്കെ കൃത്യമായിട്ട് ചെയ്യുക. വജ്തിനാബു നവാഹി, അള്ളാഹ് വിരോധിച്ച കാര്യങ്ങളെ പാടെ ഒഴിവാക്കുകയും ചെയ്യുക. അതായത് ഒരാളിപ്പോൾ നിസ്കാരമൊക്കെ ഭയങ്കര കറക്റ്റാണ്, പക്ഷേ നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നവനാണെങ്കിൽ അവന് തഖ്വയില്ല, അവൻ ഈ കൂട്ടത്തിൽ പെടുത്താൻ പറ്റൂല. നമുക്ക് തഖ്വ ആർജിച്ചെടുക്കാൻ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അള്ളാഹ് കൽപ്പിച്ചത് ചെയ്യണം, അള്ളാഹ് ഹറാമാക്കിയതിൽ നിന്ന് മാറി നിൽക്കണം. സുബ്ഹാനല്ലാഹ്. അല്ലാതെ വല്യമ്മ എവിടെയടി, വല്യമ്മ രാവിലെ മുതൽ രാത്രി വരെ നിസ്കാരപ്പായില്ല. വല്യമ്മ നിസ്കാരത്തിൻ്റെ ഇടയിൽ മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും പറയുന്നുണ്ടെങ്കിൽ ഉമ്മ, നിങ്ങൾ നിസ്കാരപ്പായിൽ കിടന്ന് കണ്ണീരൊഴുക്കിയിട്ടും കാര്യമില്ല, നിങ്ങൾക്ക് തഖ്വയില്ല, ആ അമൽ അള്ളാഹ്ക്ക് വേണ്ട, അത് പുഴുക്കുത്തുള്ള ബിരിയാണിയാണ്, ആ ബിരിയാണി റബ്ബിന് വേണ്ട, ആ ബിരിയാണി റബ്ബിന് വേണ്ടട്ടോ, അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണേ സൂക്ഷിക്കണേ. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല നമ്മൾ നിരന്തരം ദുആ ചെയ്യാം, അല്ലാഹുമ്മ ജഅൽനി മിനൽ മുത്തഖീൻ, പടച്ചവനെ എന്നെ നീ തഖ്വ ഉള്ളവരിൽ പെടുത്തണേ അല്ലാ. ഞാൻ അറബി അറിയില്ലെങ്കിലും മലയാളത്തിലാണെങ്കിലും പടച്ചവനെ തഖ്വയുള്ളവരിൽ പെടുത്തണേ അല്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിട്ട് വേണം നമ്മൾ ദ്വാരക്കാനായിട്ട് കേട്ടോ. വെറുതെ ദുആ മാത്രമേ ഉള്ളൂ, എല്ലാ തോന്നിവാസങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദുആ കൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അള്ളാഹു കാവൽ നൽകട്ടെ. മറ്റൊരു ദുആ നമ്മൾ മക്കൾക്ക് വേണ്ടി എപ്പോഴും ചെയ്യാറുണ്ട്, അത് നമുക്കും കൂടെ വേണ്ടിയുള്ളൊരു ദുആയാണ്. മക്കൾ നന്നാകാൻ ഈ ദുആ മതി, അതോടൊപ്പം നമ്മളെയും അത് നന്നാക്കും. പ്രവർത്തനം കൂടെ വേണം. ഏതാണത്? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. പടച്ചവനെ, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും കൺകുളിർമയുള്ളവരാക്കണേ. മാത്രമല്ല വജഅൽന, ഞങ്ങളെ നീ ആക്കി തീർക്കണം. എങ്ങനെ? ലിൽ മുത്തഖീന ഇമാമ. മുത്തഖീങ്ങളായ ഔലിയാക്കൾ മഹാന്മാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ മുമ്പിൽ അവർക്ക് ഇമാമായി നിൽക്കുന്ന അത്ര ക്വാളിറ്റി ഉള്ളവരാക്കി ഞങ്ങളെ നീ മാറ്റണേ. അങ്ങനെയുള്ള വാപ്പാക്കും ഉമ്മാക്കും ജനിച്ച മക്കളാണെങ്കിൽ വഴിതെറ്റിപ്പോവോ? മാതൃകായോഗ്യരായി മുമ്പിലുണ്ടാവൂലേ വാപ്പായും ഉമ്മായും? പറഞ്ഞത് ക്ലിയറായോ? അപ്പം തഖ്വ അള്ളാഹിനോട് നിരന്തരം നിരന്തരം ചോദിക്കുക. അതുപോലെ അള്ളാഹ് കൽപ്പിച്ച കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുക. അതോടൊപ്പം തന്നെ അള്ളാഹു വിരോധിച്ചത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യമൊന്നും കളിയല്ല. നിസ്കാരം ഇപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ പേരിങ്ങനെ ഉച്ചൈസ്തരം കേൾക്കുന്നുണ്ട്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുകയാണ്, നമ്മൾ പണിയിലാണ്. അപ്പോൾ എത്ര മണിക്കാണ് മോനെ, എത്ര മണിക്കാടാ അസർ വാങ്ക്, ദുഹർ വാങ്ക് ഇങ്ങനെ കേടുമ്പോൾ ചോദിക്കുക, അസർ വാങ്ക് 4 മണിക്ക് അമ്മച്ചി. അപ്പോൾ ഒരു 3:50 അങ്ങോട്ട് കയറുകയാണെങ്കിൽ അസറും കൂടെ നിസ്കരിച്ച് അങ്ങോട്ട് ഇറങ്ങാമല്ലോ. ആർക്ക് വേണ്ടിയിട്ടാണ്? ആ നിസ്കാരം കൊണ്ട് ഒരു ഗുണമില്ല എന്ന് ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അത് മുഅ്മിനീങ്ങളുടെ മുത്തഖീങ്ങളുടെ സ്വഭാവമല്ല. അള്ളാഹുവിന് വേണ്ടി അള്ളാഹിനെ മാത്രം ഭയപ്പെട്ട് അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം കാംക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ ഭയഭക്തിയോടെ നിങ്ങൾ നിർവഹിക്കുന്ന ഇബാദത്ത് മാത്രം മതി അള്ളാഹുവിന്. അപ്പോൾ ആ ബോധ്യത്തിൽ നമ്മുടെ ശരീരത്തെ ഇനി കുറച്ച് ദിവസം കൂടുള്ളൂ ശഅബാൻ അങ്ങോട്ട് വിട്ടുപോകാൻ റെഡിയാക്കിയെടുത്തിട്ട് റമദാൻ അങ്ങ് സ്വീകരിച്ചു നോക്കിയേ. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഈമാനുള്ളവരെ, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ ഉള്ളവരാകാൻ വേണ്ടിയിട്ടാണ്. ഈ നോമ്പ് പിടിക്കണോണ്ട് നോമ്പ് പിടിച്ചിട്ട് വായി തോന്നണൊക്കെ വിളിച്ചു പറയുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ നോമ്പൊന്നും പടച്ചോന് വേണ്ട കേട്ടോ. തഖ്വ, തഖ്വ, തഖ്വയുള്ള ഇബാദത്ത് അല്ലാഹ്ക്ക് മതി. പടച്ചറബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അർഹമുറാഹിമായ കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഖൽബിനെ നന്നാക്കി തരണേ അല്ലാ, ഹറാമുകളുടെ കൂമ്പാരമായ ഹൃദയത്തെ നീ നിന്റെ നൂറുകൊണ്ട് ശുദ്ധീകരിക്കണേ അല്ലാ, നിന്നെ ഭയപ്പെടുന്ന ഹൃദയം നൽകണേ അല്ലാ, നിന്നെ ഭയപ്പെടുന്ന ഹൃദയം നൽകണേ അല്ലാ, നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഇബാദത്ത് ചെയ്യുന്നവരാക്കല്ലേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഞങ്ങളുടെ ഇണകൾക്കും സന്താനങ്ങൾക്കും കൃത്യമായി നിസ്കരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ, അള്ളാഹുവെ നിന്നെ ഭയമുള്ള മക്കളാക്കണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, ആര് ഞങ്ങളെ കൈവിട്ടാലും പ്രശ്നമില്ല, നീ ഞങ്ങളെ കൈവിടിയല്ല റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കൾ പലരും എക്സാമുകൾ എഴുതുകയാണ്, ഉന്നത വിജയം നൽകണയല്ല, ശോഭനമായ ഭാവി നൽകണയല്ല, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കണയല്ല, ഒരുപാട് കുടുംബ പ്രശ്നങ്ങൾ എല്ലാം നീ റാഹത്തിലാക്കണയല്ല. അർഹമുറാഹിമായ റബ്ബെ, വീടില്ലാത്തവർ ഖൈറായ ഭവനം നൽകണയല്ല. അർഹമുറാഹിമായ ചമ്പുരാനെ, കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല, കച്ചവടങ്ങളിൽ അഭിവൃദ്ധി നൽകണയല്ല, പ്രിയപ്പെട്ട പ്രവാസികളുടെ ജീവിതത്തിലുടനീളം ബറക്കത്ത് ചെയ്യണയല്ല. അർഹമുറാഹിമായ റബ്ബെ, സിഹറുകൾ കണ്ണേറുകൾ നീ ബാത്തുലാക്കണയല്ല. കരുണക്കടലായ റഹ്മാനായ റഹീമായ തമ്പുരാനെ, യാ റബ്ബന, നീ ഞങ്ങളെ കൈവടിയല്ലേ അല്ലാ, തഖ്വ ആർജിച്ചെടുക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണയല്ല. ധാരാളം നന്മകൾ ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് നിന്നിലേക്ക് അടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണയല്ല. മരിക്കുന്നതിന് മുമ്പ് പരിശുദ്ധ ഭൂമിയിൽ ചെന്നെത്താൻ തൗഫീഖ് നൽകണയല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് കൊടുക്കണയല്ല. ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നീ അവരുടെ കണ്ണുനീർ തുടയ്ക്കണയല്ല. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. നിന്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം. പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്ന, ഇതിൻ്റെ അംഗങ്ങളായി ഇതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഓരോരുത്തരെയും ഹബീബായ തങ്ങളോടൊപ്പം നീ ചേർക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.